ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അച്ചൂസ്. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ കല്ലും മുള്ളും കയ്പുമേറിയ ലോകത്തൂടെയാണ് ഓരോ ദിനവും നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിലാവട്ടെ, അല്ലാതെ മറ്റ് പല കാര്യങ്ങളിലായിരുന്നാൽ പോലും ഓരോ ദിവസവും നമ്മൾ ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ പരസ്പരം നമ്മൾ പോരാടി ഓരോ പ്രശ്നത്തോടും എതിർത്ത് പോരാടി തരണം ചെയ്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. നം നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നമ്മൾ ഓരോ ദിവസം നമ്മളുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നു, അനുഭവിക്കേണ്ടി വരുന്നു. പ്രതീക്ഷിക്കാത്ത വാക്കുകൾ, പ്രതീക്ഷിക്കാത്ത മനുഷ്യരിൽ നിന്നുള്ള വാക്കുകൾ, നമ്മൾ നനച്ചിരിക്കാത്ത കാര്യങ്ങൾ, നമ്മൾ ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ നമ്മൾ പലതും കേൾക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പല കാര്യങ്ങളും പല മനുഷ്യരും ഇതുപോലെയൊക്കെ അനുഭവിക്കുന്നവരാണ് ഒട്ടുമിക്ക പേരും. അപ്പോൾ അവരോടായിട്ട് ഞാൻ പറയുക, ഏത് പ്രതിസന്ധി വന്നാലും എന്തൊക്കെ വന്നാലും അതെല്ലാം തരണം ചെയ്ത് വിജയത്തിലേക്ക് എത്തുന്നവർ തന്നെയാണ് ജീവിതത്തിലെ യഥാർത്ഥ പോരാളി. അവർ തന്നെയാണ് മഹാന്മാരും മഹതികളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ ഈ വീഡിയോ ആയിട്ട് യോജിക്കുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.